പെട്രോൾ തീർന്നാൽ നമുക്ക് പെട്രോൾ വഴി കിടന്ന് തീർന്നാൽ നമുക്ക് ഇലക്ട്രിക്കിൽ പോവാം. പിന്നെ ഇലക്ട്രിക്കൽ ചാർജ് ഇല്ലേ, പെട്രോൾ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഓട്ടോമാറ്റിക് ചാർജ് കയറും. പെട്രോൾ ഓടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ ഇലക്ട്രിക് ചാർജ് ഫുള്ളാവും, പെട്ടെന്ന് തന്നെ ഫുള്ളാവും. അത് ചാർജ് ഫുള്ളായി തന്നെ ഓട്ടോ കട്ട് ഓഫ് ഉണ്ട്. വണ്ടി ഒരിക്കലും വഴി കിടക്കില്ല.
നമ്മുടെ നാട്ടിൽ ഇലക്ട്രിക് ബൈക്കുകളും സ്കൂട്ടറുകളും കാറുകളുമെല്ലാം തന്നെ നിരന്തരം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പെട്രോൾ ബൈക്കുകൾ നേരത്തെ മുതൽ തന്നെ ഉണ്ട്. പക്ഷേ പെട്രോളും ഇലക്ട്രിക്കും ഒരുമിച്ച് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ബൈക്ക് ഇതുവരെ വിപണിയിൽ എത്തിയിട്ടില്ല. പക്ഷേ നമ്മുടെ സ്കൂൾ ശാസ്ത്രമേളയിൽ അത്തരമൊരു കണ്ടെത്തൽ നടത്തിയിരിക്കുകയാണ് ഗോകുൽ രാജ് എന്ന വിദ്യാർത്ഥി. കോഴിക്കോട് ജില്ലയിലെ Vadakara government vocational higher secondary സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. നമ്മൾ ഇങ്ങനെ മീറ്ററിലേക്ക് നോക്കുമ്പോൾ അത് തീരാനായി കഴിഞ്ഞാൽ പമ്പ് കണ്ടില്ലെങ്കിൽ ഒരു ടെൻഷനാണ്, വഴിയിൽ കുടുങ്ങും. അതോടൊപ്പം തന്നെ ഇലക്ട്രിക് സ്കൂട്ടറുമായി അല്ലെങ്കിൽ ബൈക്കുമായി പോകുമ്പോൾ ചാർജ് തീർന്നു കഴിഞ്ഞാലും വഴിയിൽ കുടുങ്ങും. ഇപ്പോൾ ഗോകുലിന്റെ കണ്ടെത്തലിൽ ഇത് രണ്ടും നടക്കും. ഇതെങ്ങനെയാണ്?
പെട്രോൾ തീർന്നാൽ നമുക്ക് പെട്രോൾ വഴി കിടന്ന് തീർന്നാൽ നമുക്ക് ഇലക്ട്രിക്കിൽ പോവാം. പിന്നെ ഇലക്ട്രിക്കൽ ചാർജ് ഇല്ലേ, പെട്രോൾ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഓട്ടോമാറ്റിക് ചാർജ് കയറും. പെട്രോൾ ഓടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ ഇലക്ട്രിക് ചാർജ് ഫുള്ളാവും, പെട്ടെന്ന് തന്നെ ഫുള്ളാവും. അത് ചാർജ് ഫുള്ളായി തന്നെ ഓട്ടോ കട്ട് ഓഫ് ഉണ്ട്. വണ്ടി ഒരിക്കലും വഴി കിടക്കില്ല, കിടക്കില്ല.
അതായത് പെട്രോൾ ടാങ്ക് ഉണ്ട്. ഇതിപ്പോ ഈ ബൈക്ക് ഇങ്ങനെ ഗോകുൽ തന്നെ വികസിപ്പിച്ചാണോ?
ആ ഉണ്ടാക്കിയതാണ് ബൈക്ക്. നമ്മൾ സാധാ ചേസിട്ടുണ്ടാക്കാൻ പറ്റില്ല. ഞാൻ ഉണ്ടാക്കിയ വണ്ടിയിൽ ചേസ് ചെയ്ത്. പിന്നെ വണ്ടിക്ക് സാധാ ഇലക്ട്രിക് ബൈക്ക് പോലെ തന്നെ ചാർജ് ചെയ്യുന്ന ഓപ്ഷൻ ഉണ്ട്. വണ്ടിയുടെ ബാറ്ററി വീട്ടിൽ കഴിച്ചു കൊണ്ടുപോയി ചാർജ് ചെയ്യാം. പിന്നെ ഡയറക്റ്റ് പോർട്ടും ചെയ്യാം ബൈക്കിലായിട്ട്.
അതായത് വണ്ടി ഈ കാർപോർച്ചിലേക്ക് ചാർജ് ചെയ്യണം, തന്നെ വീട്ടിനകത്തേക്ക് കൊണ്ടുപോകാം.
വീട്ടിൽ കൊണ്ടുപോയി ചാർജ് ചെയ്യാൻ പറ്റും. പിന്നെ ഡയറക്റ്റ് ചാർജിങ് ഉണ്ട് ബൈക്കിൽ, രണ്ട് ചാർജിങ്ങിൽ.
ചാർജിങ്ങിന് മൂന്ന് ഓപ്ഷൻ ഉണ്ട്.
പിന്നെ പൊല്യൂഷന് വണ്ടി കുറവാണ് രണ്ടിലും. തന്നെ
അപ്പൊ ഈ പെട്രോളിങ് ആകുമ്പോൾ പൊല്യൂഷൻ അങ്ങനെ കുറയും.
പെട്രോളും രണ്ടും കൂടുതലല്ലേ, അപ്പോൾ കുറയുമല്ലേ ഇത് സാധാരണയായിട്ട്
ഇലക്ട്രിക് വണ്ടി ആകുമ്പോൾ സ്വാഭാവികമായിട്ട് അതിന്റെ സൗണ്ട് കുറവായിരിക്കും, പെട്രോൾ ഇതാക്കുക.
സൗണ്ട് കുറവായിരിക്കും.
അത് എങ്ങനെയാ രണ്ടും എങ്ങനെയാണ് വരുന്നതെന്ന് കാണിക്കാൻ പറ്റുമോ?
ആ കാണിക്കാൻ പറ്റും. അത് മാത്രമല്ല, ഇപ്പോൾ ഒരാൾ വിചാരിക്കൂലേ ഇപ്പോൾ ഇലക്ട്രിക് ഉണ്ടായിരുന്നെങ്കിൽ ഗുണമായിരുന്നു എന്ന്. അതുമായിട്ട് ഞാൻ രണ്ട് ചെയ്ത്. പിന്നെ രണ്ടാൾക്ക് വണ്ടി, ഈ വണ്ടി ഇപ്പോൾ എടുക്കുന്നതാണെങ്കിൽ രണ്ടും വേറെ സെപ്പറേറ്റ് വണ്ടി വാങ്ങേണ്ട ആവശ്യമില്ല, ഇലക്ട്രിക് ബൈക്ക് വാങ്ങേണ്ട ആവശ്യമില്ല. ഇതിൽ തന്നെ നമുക്ക് ഇലക്ട്രിക് ആയിട്ട് ഉപയോഗിക്കാം.
ഇപ്പൊ ഇതിൽ മൈലേജിന്റെ ഒരു കാര്യമാണ് പിന്നെ വരുന്നത്. അതെങ്ങനെയാ?
അത് രണ്ടും കൂടിയും കാൽക്കുലേഷൻ ചെയ്തിട്ടാണ് 145 കിട്ടും മൈലേജ്. ഇലക്ട്രിക്കലായിട്ടാണെങ്കിൽ 75 കിലോമീറ്റർ മൈലേജ് കിട്ടും.
രണ്ടും കൂടി 145 കിലോമീറ്റർ വരെ കിട്ടും. ഇത് രണ്ടൊന്ന് സ്റ്റാർട്ട് ചെയ്യോ?
സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് ബൈക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യാം.
അതായത് ഗോകുൽ ഇത് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഫസ്റ്റ് ഇതാണ് കിക്കർ അടിച്ച് പെട്രോളിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൻ്റെ ശബ്ദം സ്വാഭാവികമായിട്ടും ഉണ്ടാകും. ആ ശബ്ദം നമുക്ക് കേൾക്കാം. സാധാരണ ഒരു ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന അതേ ശബ്ദമാണ് വരുന്നത്. ഈ സ്വാഭാവികമായിട്ട് ക്ലച്ച് വിട്ട് കഴിഞ്ഞാൽ ഗിയർ ചേഞ്ച് ചെയ്ത് അങ്ങനെ വണ്ടി പോകും. ഇനി ഇത് ഇലക്ട്രിക് ആണെങ്കിൽ എങ്ങനെയാണ് വരുന്നത്?
ഇത് പെട്രോള്,
ഇത് പെട്രോളിലാണ് ഈ പോയത്. ഇനി ഇതേ ഇത് ഇലക്ട്രിക്കിലേക്ക് ആക്കുന്നത് എങ്ങനെയാണ്?
ഇപ്പം പെട്രോൾ. ഇലക്ട്രിക്കിൽ ഒരു സ്വിച്ച് വെക്കുക, ഇലക്ട്രിക്കായി. പെട്രോൾ തപ്പൊക്കെ ഇലക്ട്രിക്കലാണ് വണ്ടി. ഇപ്പോൾ ഫ്രണ്ടിലോട്ട് ബാക്കോട്ട് റിവേഴ്സായി. സിമ്പിളാണ്, റിവേഴ്സും ഉണ്ട്.
റിവേഴ്സും ഉണ്ട്.
സിമ്പിളായിട്ട് സ്വിച്ച് ചെയ്യാൻ പറ്റും.
ടെക്നോളജി സ്വാഭാവികമായിട്ടും പറഞ്ഞ് കഴിഞ്ഞാൽ അത് അത്ര പബ്ലിക്കാകാൻ പറ്റില്ല. അപ്പോൾ ഇത് വിപണിയിലേക്ക് ഇറക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ആഗ്രഹിക്കുന്നുണ്ട്,
ഏതെങ്കിലും പാറ്റന്റ് എടുക്കണം, ഏതെങ്കിലും കമ്പനിയുമായിട്ട് സമീപിക്കണം അല്ലേ?
സമീപിക്കണം.
ഒരുപക്ഷെ ഗോകുലിന്റെ കണ്ടുപിടുത്തം ഇനി നിരത്തുകളിൽ ട്രെൻഡിങ് ആവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ആവട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട കമ്പനി ഈ ടെക്നോളജി ഉപയോഗിക്കുകയാണെങ്കിൽ ഈ വഴിയിൽ ബൈക്കുമായി അല്ലെങ്കിൽ സ്കൂട്ടറുമായി കിടക്കേണ്ട ഒരു സാഹചര്യം വരില്ല എന്നാണ്. Sajid Ajmal, media 1, Palakkad.